ഡോക്ടറെ അന്നും കൂടെ ആലോചിച്ചിട്ട് പോയാൽ പോരെ. ഞാൻ ചെന്താണ് ഗൂഗിൾ ചെയ്ത് നോക്കും, മനുഷ്യമാംസമൊക്കെ തിന്നുന്നവരാണ്. ഞാൻ പേടിച്ചു പോയി. പാടി വെച്ച് എന്തിനാ തിന്നു പറഞ്ഞപ്പോൾ വിശപ്പുണ്ടായിട്ടല്ല, ഞങ്ങളുടെ ട്രൈബിൽ നിന്ന് ഒരു പെങ്കൊച്ചിനെ മറ്റേ ട്രൈബ് അടിച്ചുകൊണ്ട് പോയി. അപ്പൊ ഞങ്ങൾ അവിടെ പോയിട്ട് വേറെ പെണ്ണിനെ കൊണ്ടുവന്ന് ഞങ്ങൾ ചുട്ടു. അപ്പൊ ചോദിക്കുന്നത് എന്തായാലും ടേസ്റ്റിന് ഇപ്പൊ അയാളെന്താ പറയുന്നുണ്ട്, പോർക്കിന്റെ ടേസ്റ്റ് എന്തോ അങ്ങനത്തെ ഒരു സാധനം പറയുന്നുണ്ട്.
എൻ്റെ അമ്മേ,
മനുഷ്യന്റെ അങ്ങനത്തെ ഭീതി ഉണ്ടായിരുന്ന രാജ്യമാണ്. എന്റെ വിമാനത്തിൽ കയറിയപ്പോൾ സന്തോഷവും സങ്കടവും ഉണ്ടായ പേടിയുണ്ടായ സംഭവമുണ്ട്. വിമാനത്തിൽ കയറി കുറച്ച് വിമാനം ടേക്ക് ഓഫ് ചെയ്ത് നമ്മൾ സീറ്റ് ബെൽറ്റൊക്കെ അഴിക്കാതെ സാധനം വന്നപ്പോഴത്തേക്ക് കുറച്ച് പേര് അങ്ങോട്ട് എഴുന്നേറ്റ് ഡാൻസ് തുടങ്ങി. വലിയ സൈസൊക്കെ ഉള്ളവർ, ആ നാട്ടുകാരാ. ഡാൻസൊക്കെ തുടങ്ങിയപ്പോൾ എനിക്കാണെങ്കിൽ ഒന്ന് ഉറങ്ങും. രാവിലെ അവിടുത്തെ മന്ത്രിയായിട്ട് മീറ്റിംഗ് ഉണ്ട്, പ്ലെയിനിൽ ഉറക്കം ക്യാച്ചപ്പ് ചെയ്യണം. പിന്നെ കുപ്പി മദ്യം എടുത്ത് ഒഴിക്കൽ, പിന്നെ സാധനമൊക്കെ എടുത്തെറിയുന്നു, ഭയങ്കര ഡാൻസ്. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു വിമാനത്തെ അനുവദിക്കാതെ. അപ്പൊ ഞാൻ വെച്ച് എയർ ഹോസ്റ്റേഴ്സോട് പറയാമെന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ കുറച്ച് എയർ ഹോസ്റ്റസ് വന്ന് അവരും കൂടെ ഡാൻസ്. ഞാൻ പഠിച്ചിട്ട് പൈലറ്റുകൾ ഡാൻസ് ചെയ്യുമെന്ന്. അപ്പൊ അത് തീരെ പ്രതീക്ഷിക്കാതെ ശരിക്കും പേടിച്ചു. പ്ലെയിനകത്ത് ഞാൻ പേടിക്കുന്ന, ഇങ്ങനെ പേടിക്കുന്ന ആദ്യമായിട്ടാണ്. ഞാൻ പ്രേക്ഷകരും കേൾക്കുമ്പോൾ കേൾക്കാൻ വേണ്ടി പറയാം, ഇത്തരം രാജ്യങ്ങളിൽ പോകുമ്പോൾ നമുക്ക് കഴിവതും ആവശ്യമില്ലാത്തൊന്നും കൊണ്ടുപോകരുത്, വളരെ ഒറ്റയ്ക്ക് പോകരുത്. ഞാൻ അങ്ങനത്തെ ചില മണ്ടത്തരങ്ങൾ കാണിച്ചാൽ
എന്തുകൊണ്ട് യൂറോപ്പിൻ്റെയോ അല്ലെങ്കിൽ UKയുടെയോ അല്ലെങ്കിൽ അമേരിക്കയുടെയോ ഇത്തരം ഒരു പിക്ചർ പുറത്തു വരാതെ അവർ സൂക്ഷിക്കുന്നു? ഇന്ത്യയിൽ എന്തെങ്കിലും ചെറിയ വിഷയം ഉണ്ടെങ്കിൽ അതൊരു ദാരിദ്ര്യത്തിന്റെ ഹൈലൈറ്റ്സിലേക്ക് അതിനെ കാണിച്ച്.
ലാൽ സാർ ഇപ്പൊ എത്ര രാജ്യങ്ങൾ അപ്രോക്സിമേറ്റ്ലി യാത്ര ചെയ്തിട്ടുണ്ടോ?
കൃത്യമായിട്ട് എനിക്കൊന്നൊരു 70-75 ഒക്കെ ആയിട്ടുണ്ടാവും.
ഈ 75 രാജ്യങ്ങളിൽ യാത്ര ചെയ്തതിൽ അപ്പം എല്ലാത്തിനും നമ്മൾ ഈ ഓരോ യാത്രകളിലും അത് ചിലപ്പോൾ മിക്കവാറും യാത്രകൾ സാറിന്റെ ഔദ്യോഗികമായിട്ടുള്ള യാത്രകളായിരിക്കും അല്ലെ?
മിക്കവാറും എല്ലാം അത് തന്നെ, വളരെ അപൂർവം.
ലീഷറായിട്ടുള്ള യാത്രകൾ വളരെ അപൂർവമായിട്ടായിരിക്കും. അപ്പൊ നമ്മൾ ഈ ഔദ്യോഗികമായിട്ടുള്ള യാത്രകളിൽ ഏറ്റവും കൂടുതൽ സ്നേഹം തോന്നുന്ന ഏതെങ്കിലും നമുക്കൊരു ഇൻസിഡന്റ് അല്ലെങ്കിൽ ഒരു രാജ്യത്തോട് നമുക്ക് ഇനി വീണ്ടും പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാജ്യമുണ്ടോ? ഏറ്റവും കൂടുതൽ സ്നേഹം തോന്നുന്ന എനിക്ക് അങ്ങനെയുള്ള ചില രാജ്യങ്ങളുണ്ട്. അതായത് ആ രാജ്യത്തിൽ ജീവിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ വീണ്ടും അവിടെ പോകണം എന്നുള്ള ഒരു ആഗ്രഹം തോന്നുന്ന രാജ്യങ്ങൾ, അങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യമുണ്ടോ?
അത് ബെന്നിരിക്കുന്നതുകൊണ്ട് പറയുകയല്ല, അത് സത്യം പറഞ്ഞാൽ ഇന്തോനേഷ്യ അതിനകത്ത് പെടുന്ന ആ ഒരു അതിനകത്തുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ആളുകളുടെ പെരുമാറ്റവും നമ്മൾ തീരെ ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കില്ല അവിടെ ചെന്ന് കഴിഞ്ഞാൽ. അപ്പം അതുപോലെ ഈ കുറച്ച് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അതുപോലെ ഇഷ്ടപ്പെടുന്ന രാജ്യമാണ് കംബോഡിയ. കംബോഡിയ റിലേറ്റീവ്ലി ഒരു പുതിയ രാജ്യമാണ്. നമുക്ക് പുതിയ ആശയങ്ങൾ അവർ welcome ചെയ്യും. അപ്പോൾ ഇന്ത്യ പോലെ രാജ്യത്ത് ഭയങ്കര പാടാണ്. WHOയുടെ ഏറ്റവും കൂടിയ ആൾ വന്നാൽ ഇയാളവിടെ നിൽക്കുമെന്ന് പറയും. അത് തെറ്റില്ല, കാരണം ഇന്ത്യക്ക് ഒരുപാട് അനുഭവ പരിജ്ഞാനവും ഒരുപാട് എക്സ്പെർട്ടീസൊക്കെ ഉള്ളതുകൊണ്ടാണ്. പക്ഷെ അത് ഒരു ചിലപ്പോൾ അത് കടന്നു പോകുന്നു തോന്നിപ്പോകാറുണ്ട്. പക്ഷെ ഈ പല രാജ്യങ്ങളും, ഇപ്പോൾ കംബോഡിയ പോലുള്ള രാജ്യങ്ങൾ, അവിടെ നമുക്കൊരു സാങ്കേതിക വിദഗ്ധൻ ചെല്ലുമ്പോൾ അവിടെ തരുന്ന സ്വീകരണവും ശ്രദ്ധയും കൊണ്ട് അങ്ങനെ ആ തരത്തിലിഷ്ടമാണ്. ടൂറിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അപൂർവമായിട്ടേ പോയിട്ടുള്ളൂ. പക്ഷേ എങ്കിലും ഒഫീഷ്യലായിട്ട് പോകുന്നത് പോലെ ടൂറിസ്റ്റ് പോകുമ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട രാജ്യങ്ങൾ അർജന്റീനയും ബ്രസീലും ഒക്കെ ഇഷ്ടമായിട്ടുണ്ട്. നമ്മൾ പക്ഷേ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടോ സംശയമാണ്, നമ്മൾ അങ്ങോട്ട് പോകാറില്ല. പ്രത്യേകിച്ച് ഭാഷയുടെ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ 2 മാസം മുമ്പ് ബ്രസീലിലുണ്ടായിരുന്നു, സാമ്പോളിൽ. അപ്പോൾ അവിടെ ഭയങ്കര പാടാണ് ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളെ കണ്ടുപിടിക്കാനായിട്ട്. പക്ഷെ അവർ നമ്മൾ ഇവരെയൊക്കെ ഒരു വേറെ പല സ്പോർട്സിൻ്റെ പേരിൽ പല പേരിലൊക്കെ അറിയുന്നെങ്കിലും അവരുടെയൊക്കെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും അവരെത്ര അവരുടെ രീതിയിൽ സ്വയം പര്യാപ്തരാണെന്നൊക്കെ നമ്മൾ കാണുമ്പോൾ അന്വേഷിച്ചു. ഭാഷ പരിമിതിയാണ്, അവർക്കും പരിമിതിയാണ്. പക്ഷേ അതൊക്കെ വലിയ രാജ്യങ്ങളാണ്. നമുക്ക് എപ്പോഴും നമ്മുടെ രാജ്യം, നമ്മുടെ ചുറ്റുമുള്ളവർ, അങ്ങനെ വലിയ വലിയ രാജ്യങ്ങൾ വേറെ ഉണ്ടെന്നും അവിടെ ജനതയുണ്ടെന്നും അവരുടേതായ കൾച്ചറുണ്ടെന്നൊക്കെ നമുക്ക്. പിന്നെ അവിടുത്തെ വെള്ളച്ചാട്ടങ്ങൾ, ഇവിടെ അർജന്റീനയിൽ, നമ്മുടെ കാനഡയിലെ വെള്ളച്ചാട്ടത്തിനല്ലെ കാനഡയും Niagara, American share എന്ന നയാഗ്ര ഫോൾസിനേക്കാളൊക്കെ വലിയ വിസ്താരമുള്ള വെള്ളച്ചാട്ടങ്ങൾ, അതൊക്കെ ഒരുപാട് എന്നെ അതിശയിപ്പിച്ചു ടൂറിസ്റ്റായിട്ട് പോയിട്ടുള്ള സ്ഥലങ്ങളിൽ.
Niagara Falls. സർ, റിലേറ്റഡ് ഒരു ചോദ്യം കൂടി. ഞാൻ ഒരുപാട് 10-40, സാറിന്റെ ഇത്രയും വന്നില്ലേ, 10-40-45 രാജ്യങ്ങളിൽ ചിലപ്പം യാത്ര ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഈ ഒരു ഇന്ത്യൻ കോണ്ടിനെന്റിൽ നിന്ന് ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ പിന്നെ സാറിന് തിക്താനുഭവങ്ങൾ എനിക്ക് ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്.
എനിക്കുണ്ടായിട്ടുണ്ട്.
അപ്പം അത് തിക്താനുഭവങ്ങളുണ്ട്, ഒരുപാട് രാജ്യങ്ങളുണ്ടാവും. അതുപോലെ ഇന്ത്യക്കാരൻ എന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന രാജ്യങ്ങൾ, ഒരു ഇന്ത്യൻ ആണെന്ന് നമ്മൾ അഭിമാനിക്കപ്പെടുന്ന ഒരു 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 രാജ്യത്ത് ചെല്ലുമ്പോൾ ഉണ്ടാവും. അങ്ങനെ അനുഭവമുള്ള ഏതെങ്കിലും രാജ്യങ്ങളുണ്ടോ?
ഒരുപാട് രാജ്യങ്ങളുണ്ട്. അതിനകത്ത് തിക്താനുഭവം പറയുകയാണെങ്കിൽ അത് എൻ്റെ വേറെ കുറവുണ്ട് കൂടെയാണ്. ഇപ്പം ഞാൻ ആദ്യമായിട്ട് കെനിയ പോകുമ്പോൾ 2005 എന്നാണ് ഓർമ്മ, നെയ്റോബിയിലാണ്. അപ്പോൾ അവിടെ നെയ്റോബിയിലൊരു വില്ലേജ് മാർക്കറ്റ് ഉണ്ട്, ഭയങ്കര രസമാണ്. അവിടെ മ്യൂസിക്കൊക്കെ വൈകുന്നേരം ഒരുപാട്, അപ്പോൾ ഒരുപാട് ഇന്ത്യൻ ഷോപ്സ് ഉണ്ട്. അപ്പോൾ ഓരോ സ്ഥലത്ത് ചെന്നപ്പോൾ മുഴുവൻ ഇലക്ട്രോണിക്സ് സാധനങ്ങൾ, എനിക്കൊരു ക്യാമറയൊക്കെ വാങ്ങണം ആ സമയത്ത്. അപ്പോൾ ഇന്ത്യൻ മ്യൂസിക്, ഇന്ത്യൻ ദൈവങ്ങളുടെ പടങ്ങൾ എല്ലാം ഇന്ത്യ, ഒരു ഇന്ത്യൻ മയം. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥർ അന്നൊരു 80 വയസ്സൊക്കെ വരുമെന്ന് തോന്നുന്നു, നെയ്റോബിയിൽ, കെനിയയുടെ തലസ്ഥാനം.
നെയ്റോബിയിൽ
അപ്പോൾ ഇന്ത്യൻ ഒരു സ്വാധീനം ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് പട്ടേലുമാരാണ് അവിടെ എല്ലാ ബിസിനസ്സും പട്ടേലുമാരുടെയാണ്, പണ്ടേക്കെ പോയവരാണ്. അപ്പോൾ എൻ്റെ ഒരു പരിചയക്കുറവിൻ്റെ അല്ലെങ്കിൽ രീതിയുടെ അന്ന് ഇന്ത്യയിലാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥനാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ടു, ഇംഗ്ലീഷ് നന്നായി സംസാരിക്കുന്നു. അപ്പോൾ പേര് ചോദിച്ചപ്പോൾ ഇന്ത്യൻ ഒറിജിൻ പേരുമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇന്ത്യക്കാരനാണോ എന്ന് ചോദിച്ചു. No, I am not an Indian, ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ത്യ എല്ലാവരും ഇന്ത്യൻ രീതിയാണ്, I am a Kenyan. അപ്പോൾ എല്ലാം കൊണ്ട് പാട്ടും മണവും ചന്ദനത്തിരി എല്ലാം ഇന്ത്യനാണ്, പേര് ഇന്ത്യനാണ്, അയാൾ ഇന്ത്യൻ. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ ഞാനിത് എൻ്റെ ഗ്രാൻഡ് ഗ്രാൻഡ് പേരൻസ് ഇവിടെ വന്നതാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാൻ നിന്ന് പിന്നെ കുറച്ച് സോഫ്റ്റായിട്ട് സംസാരിക്കാൻ നോക്കി. അയാൾ, ഞാൻ പറഞ്ഞത് അയാൾ സ്വയം ഐഡന്റിഫൈ ചെയ്യുന്നത് കെനിയക്കാരനായിട്ടാണ്. നമ്മൾ ഇന്ത്യൻ ഭാഷയും വേഷവും എല്ലാം കൂടെ കണ്ട ഒരാളെ ഇന്ത്യൻ വിളിച്ചു വന്ന് എനിക്ക് അവിടെ നിന്ന് പാഠം കിട്ടും. എന്നിട്ട് ഒരാൾ അയാളുടെ അടിയും കഴിച്ചു, I hate Indians, എനിക്ക് ഇന്ത്യൻസിനെ
look, അയാളുടെ ഫീച്ചേഴ്സ് വൈസും ഇന്ത്യൻ ലുക്കാണ്.
എല്ലാം നമ്മുടെ എല്ലാം ഒരു നമ്മളൊരു ബോംബെയിലോ അല്ലെങ്കിൽ ഡൽഹിയിലൊരു കടയിൽ കയറുമ്പോൾ ഉള്ളൊരു മുതലാളിയുടെ അതേ ലുക്കാണ്. എൻ്റെ അയാളൊരു I hate Indians. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വിചാരിച്ചു, എനിക്ക് പ്രശ്നം. ഞാൻ എന്താ കാര്യം ചോദിച്ചപ്പോ എന്നെ കൂടെ പറഞ്ഞു കയറ്റി ഞാൻ 10-30 കൊല്ലം ഇന്ത്യയിൽ പോയി. അമ്മ പാസ്പോർട്ട് ഉൾപ്പെടെ അടിച്ചുകൊണ്ട് പോയി പോക്കറ്റ്.
അപ്പൊ ഞാൻ പറഞ്ഞു, അത് എല്ലായിടത്തും സംഭവിക്കാം, ഞങ്ങളുടെ അവിടെ മാത്രമല്ല. അപ്പൊ സോഫ്റ്റ് ആക്കാൻ നോക്കി. അപ്പൊ അയാൾക്ക് ആഗോള ഇന്ത്യൻ അനുഭവം, ദേഷ്യമുള്ള അനുഭവം, അതുകൂടെ ആ ദേഷ്യം കൂടെ എന്നെ പോലെ ഒരാളോട് തീർത്തതും കൂടെ ആവാം. സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് ഒരു വലിയ ഭയക്കുന്നൊരു സംഭവം ഉണ്ടായി. അത് 6 മണി സമയമാണ്. അപ്പോൾ അവിടെ ഒരു ഇന്റർനാഷണൽ കോൺഫറൻസിന് പോയതാണ്. അപ്പോൾ ആ 6 മണി വെളിച്ചമുണ്ട്. ഞാൻ പോയി ATM-ൽ പൈസ, വൈകുന്നേരം 6 മണി വെളിച്ചമുണ്ട് നമ്മുടെ ഇവിടുത്തെ കാറുണ്ട്.
വൈകുന്നേരം 6 മണി.
അപ്പോൾ ഞാനിങ്ങനെ ATM-ൽ പൈസ എടുക്കാൻ നിൽക്കുമ്പോൾ വരുന്നില്ല, പൈസ വരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് രണ്ട് അവിടുത്തെ ലോക്കൽ ആഫ്രിക്കൻ ചെറുപ്പക്കാർ രണ്ടുപേരും വന്ന് എന്നേക്കാളൊക്കെ ഉയരം പോയി രണ്ട് സൈഡിൽ കൂടെ വന്നിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലെന്തോ പ്രശ്നം, ഞാൻ UN trained ആണ്, നമ്മൾ ഇത്തരം സിറ്റുവേഷൻസ് എങ്ങനെ മാനേജ് ചെയ്യണം. അപ്പൊ അത് ഇടൂ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കാർഡ് പിടിച്ചങ്ങ് വാങ്ങിച്ചു. പിടിച്ചങ്ങ് വാങ്ങിച്ചിട്ട് ഇടൂ എന്നൊക്കെ പറഞ്ഞ് അവർ ഇടുന്ന കണ്ടു, ഇടുന്ന ഞാൻ കണ്ടു. ഇനി ട്രൈ ചെയ്യുന്നിട്ട് അവരങ്ങ് മാറി. ഞാൻ തപ്പിട്ട് കാർഡകത്തില്ല, ഇടുന്ന ഞാൻ കാണുന്നുണ്ട്. അപ്പൊ എന്തോ ഒരു തന്ത്രമാണത്, വേറെ അവരുടെ കയ്യിൽ നിന്ന് ഇതൊക്കെ സെക്കൻഡ് ഉണ്ട് സൈഡിൽ നിന്ന് വന്നിട്ടാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോഴത്തേക്ക് കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വൈഫിനെ ഉടനെ ഫോൺ ചെയ്തു. ഫോൺ ഞാൻ പറഞ്ഞു, എൻ്റെ ഇങ്ങനെ കാർഡ് പോയെന്ന വൈഫ് പറഞ്ഞു, ഇത് 2 മിനിറ്റ് പോലും ആകുന്നില്ല, $500 പോയി കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ബാങ്കിനെ നോട്ടിഫൈ ചെയ്തു. പക്ഷെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി, കാരണം ഇൻഷുർഡ് ആയിരുന്നു. അപ്പൊ ഞാനിങ്ങനെ അന്തം വിടുന്നു, എന്ത് ചെയ്യണം, കാർഡും പോയി. നോക്കുമ്പോഴത്തേക്ക് ദൂരെ നിന്നൊരാൾ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു അതേ സാധനം വേഷില്ല. അപ്പോൾ അയാളുടെ പതുക്കെ നടന്നു വന്നു. നടന്നു വന്നിട്ട് എന്താ പറ്റി? ഞാൻ പറയും, ഇങ്ങനെ കാർഡ് എൻ്റെ നിന്ന് പോയി, പൈസയും പോയി. അവർ എൻ്റെ കൂടെ വരും, ഞാൻ പോലീസ് ഉദ്യോഗസ്ഥൻ. ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥനാണ്, നിങ്ങൾക്ക് വേഷമൊന്നുമില്ലല്ലോ. ഞാൻ വിചാരിച്ചു അടുത്തവൻ പിടിച്ചോണ്ട് പോകാൻ വിചാരിച്ചു. അപ്പൊ അയാൾ ഐഡന്റി കാർഡൊക്കെ എടുത്ത് കാണിച്ചു.
അത്
എടുത്ത് കാണിച്ചപ്പോൾ എന്നിട്ട് എനിക്ക് ധൈര്യമില്ല, അയാളുടെ പോലീസ് മാനാണ്, പക്ഷെ ഇത് തട്ടിപ്പോണെന്നറിയാൻ വയ്യ. എന്നിട്ട് അയാൾ പറഞ്ഞു, ഈ 6 മണി സമയത്താണ് നിങ്ങൾ പോലീസ് ഡ്യൂട്ടി ചേഞ്ച് ചെയ്യുന്നത്, ആ ഒരു 2 മിനിറ്റ് ഗ്യാപ്പിലാണ് ഇവന്മാർ, അതുകൊണ്ടാണ് നിങ്ങളെ കണ്ടത് മനസ്സിലായെന്ന്. പോലീസ് സ്റ്റേഷൻ ചെയ്തപ്പോൾ അവരിങ്ങനെ ഒരുപാട് ക്ഷമാപണം പറയുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ രാജ്യത്തൊക്കെ സംഭവിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊരു ഞാൻ പറയാൻ കാര്യം, അപ്പോൾ നമ്മൾ UN training എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചോദിച്ചാലും കൊടുക്കണം, അവരോട് തർക്കിക്കാൻ നിൽക്കരുത്. ഇതേ കോൺഫറൻസ് വന്ന മിഡിൽ ഈസ്റ്റ് വന്ന ഒരു ഡോക്ടർ എന്ത് കൊടുക്കുക, കാരണം അവൻ കാർഡിന് ചിലപ്പോൾ ഇതൊന്നുമല്ല, ഞാൻ പാപ്പുനിയുടെ ഒരു കഥ പറഞ്ഞുതരാം.
ആ കാർഡ് ചോദിച്ചാൽ കൊടുത്ത് വിട്ടേക്കാം.
അപ്പോൾ ഇത് ഞങ്ങൾ ട്രെയിനിങ് വന്നാൽ കൊടുത്തേക്കണം. മിഡിൽ ഈസ്റ്റ് വന്നൊരു ഡോക്ടർ കൊടുക്കാതെ ഇവരുമായിട്ട് പിടികൂടാൻ നോക്കി, കുത്ത് കിട്ടി വയറ്റിൽ. 3 ആഴ്ച അയാൾ അവിടുത്തെ ആശുപത്രിയിൽ പെട്ടുപോയി. കാരണം അവരെന്തും തയ്യാറായി, ഇവൻ മിഡിൽ ഈസ്റ്റ് വന്നോളം തിരിച്ച് ഇന്ത്യയിൽ പോകണ്ട, അമേരിക്ക പോകണ്ട, അവർ ചോദ്യമാണ്, അവർ മോഷ്ടിക്കാൻ വരുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഞാൻ പ്രേക്ഷകരും കേൾക്കുമ്പോൾ കേൾക്കാൻ വേണ്ടി പറയാം, ഇത്തരം രാജ്യങ്ങളിൽ പോകുമ്പോൾ നമുക്ക് കഴിവതും ആവശ്യമില്ലാത്തൊന്നും കൊണ്ടുപോകരുത്, വളരെ ഒറ്റയ്ക്ക് പോകരുത്. ഞാൻ ഇങ്ങനത്തെ ചില മണ്ടത്തരങ്ങൾ കാണിച്ചായിരുന്നു. പിന്നെ ഈ പാപ്പ ന്യൂ ഗിനിയയിലേക്ക് പോയപ്പോൾ അതൊരു പെട്ടെന്ന് പറയാൻ നോക്കാം എന്ന് പറഞ്ഞാൽ പല അനുഭവങ്ങളാണ്. പാപ്പ ന്യൂ ഗിനിയയിലേക്ക് പോകുന്നത് ഞാൻ ജനീവയിലുള്ളപ്പോൾ അവിടെ പാപ്പ ന്യൂ ഗിനിയയിലെ പരിശോധനയ്ക്കായിട്ട് പോവാണ്. ഗ്ലോബൽ ഫണ്ടിങ് കൊടുക്കുന്നുണ്ട്, ഒരു വലിയ ടീമുണ്ട്, ഞാൻ ടീം ലീഡ്. അപ്പോൾ അവിടെ നിന്ന് പോകുമ്പോഴേ ഡോക്ടറെ അതങ്ങോട്ട് ആലോചിച്ചിട്ട് പോയാൽ പോരെ. ഞാൻ ചെന്താണ് ഗൂഗിൾ ചെയ്ത് നോക്കും, മനുഷ്യമാംസമൊക്കെ തിന്നുന്നവരാണ്. ഞാൻ പേടിച്ചു പോയി. അപ്പോൾ നോക്കിയപ്പോഴത്തെ പണ്ട് അവർ ചെയ്തിട്ടുണ്ട്. ചേട്ടൻ അതിനകത്ത് ഗൂഗിളിലൊക്കെ കിടപ്പുണ്ട്. ഉണ്ടായിരുന്നു, മറ്റൊന്നറിയില്ല, ഒരു 10-60 വർഷം മുമ്പാണെന്ന് തോന്നുന്നു. എന്നിട്ട് അത് അയാൾ BBC മറ്റേ ഇന്റർവ്യൂ ഉണ്ട്, ഈ മനുഷ്യമാംസം തിന്ന ഒരാളെ.
ഓ,
അപ്പോൾ അയാൾ ചോദിച്ചു എന്തിനാ തിന്നു പറഞ്ഞപ്പോൾ വിശപ്പുണ്ടായിട്ടല്ല, ഞങ്ങളുടെ ട്രൈബിൽ നിന്ന് ഒരു പെങ്കൊച്ചിനെ മറ്റേ ട്രൈബ് അടിച്ചുകൊണ്ട് പോയി. അപ്പൊ ഞങ്ങൾ അവിടെ പോയിട്ട് വേറെ പെണ്ണിനെ കൊണ്ടുവന്ന് ഞങ്ങൾ ചുട്ടു. അപ്പൊ ചോദിക്കുന്നത് എന്തായാലും ടേസ്റ്റിന് ഇപ്പൊ അയാളെന്താ പറയുന്നുണ്ട്, പോർക്കിന്റെ ടേസ്റ്റ് എന്തോ അങ്ങനത്തെ ഒരു സാധനം പറയുന്നുണ്ട്.
എൻ്റെ അമ്മേ,
മനുഷ്യന്റെ അങ്ങനത്തെ ഭീതി ഉണ്ടായിരുന്ന രാജ്യമാണ്. അപ്പോൾ അവിടേക്ക് പോകാൻ എന്നെ തമാശക്കാണെങ്കിൽ പലരും ഭീഷണിപ്പെടുത്തി. പക്ഷേ ഒരുപാട് സെക്യൂരിറ്റിയിൽ പോകാൻ പറ്റുള്ളൂ. പലരും ആ യാത്ര അവോയ്ഡ് ചെയ്യും. കാരണം അവിടെ ജീവിക്കുന്ന UN ഉദ്യോഗസ്ഥർക്കും പ്രശ്നമാണ്. UN ഉദ്യോഗസ്ഥർ അവിടെ ചെന്നപ്പോഴത്തെ പലരും പറഞ്ഞത് എപ്പോഴും $20 പോക്കറ്റ് ഇട്ടേക്കും, പിന്നെ $2000 കൂടിയ കാറ് വാങ്ങുകയില്ല. കാരണം മിക്കവാറും ഒരു 2-3 മാസം കൂടുമ്പോൾ ആരെങ്കിലും വന്ന് തടയും. അപ്പോൾ $20 എടുത്ത് കൊടുക്കും, ഈ കാറിൻ്റെ താക്കോലും കൊടുക്കും, അവരെ കൊണ്ടുപോകും. അങ്ങനെ എന്നാ 20 അത്ര പ്രതീക്ഷിക്കുന്നുള്ളൂ.
അതെന്താണ് $20?
വലിയ വലിയ എമൗണ്ട് വേണ്ടി കാറ് കിട്ടുകയല്ലേ. അപ്പോൾ അവിടെ അന്വേഷണം വേറെ ഒന്നുമില്ല, അങ്ങ് പോകും. സ്ത്രീകളെ അവർ ചിലപ്പോൾ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും സ്ത്രീകൾക്ക്. എന്നിട്ടും സ്ത്രീകൾ, മലയാളി സ്ത്രീയൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, എൻ്റെ കൂടെ വർക്ക് ചെയ്ത് ഡോക്ടറൊക്കെ അവിടെ പോയി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടേക്ക് പോകാനായിട്ട് ഭയം ഉള്ളിൽ എവിടെയൊക്കെ ഭയമുണ്ട്. കാരണം എന്ത് സംഭവിക്കാം. എന്നിട്ട് അവിടുത്തെ പറയാൻ പോകാൻ പറ്റില്ല ഒരു കാര്യം. അവിടെ ഞാൻ കൊലാലംപൂർ എയർപോർട്ടിൽ വന്നിട്ട് ഈ പാപ്പുന്യൂഗിനിയിലേക്കുള്ള വണ്ടി പ്ലെയിൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇരിക്കുന്ന പലരും നോക്കി ഒരാളൊരു ഇന്ത്യൻ ലുക്ക്, ഒരു മലയാളി ലുക്ക്. ഞാൻ പതുക്കെ, എനിക്ക് വേറെ ആരും പരിചയമില്ല, കാരണം അവിടുത്തുകാരുണ്ട്, അവരെല്ലാം വലിയ വലിയ സൈസൊക്കെയാണ്, ഭാഷ എനിക്കറിയില്ല. അപ്പം ഞാൻ എന്തായിരുന്നു ചോദിച്ചു, are you from India? Yes. From which part of India? അയാൾ പറഞ്ഞ് കേരള. മലയാളിയാണ്. അതെ. എവിടെ പോകണം? അത് ഞാൻ പാപ്പുന്യൂഗിനിയിലെ ഒഫ്താൽമോളജി വർക്ക് ചെയ്തത്. ഒഫ്താൽമി എന്താണ് ഈ നമ്മൾ ശാസ്ത്രഭാഷ പറയാതെ പറയുന്നത് കണ്ണ് ഡോക്ടർ, ഒഫ്താൽമോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ അറിയാം നമ്മുടെ നാട്ടിൽ.
കണ്ണ് ഡോക്ടർ.
അപ്പോൾ ഞാൻ ചോദിച്ചു അവിടെ വർക്ക് ചെയ്യണം? ആ, ഞാനവിടെ 16 വർഷമായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പം ഞാൻ ചോദിച്ചു അവിടേക്ക് വർക്ക് ചെയ്യാൻ പറ്റുമോ? ഓ, ആദ്യം പാടത്, ഇപ്പം ഞാനവരുടെ നാട്ടുകാരെ പോലെയാണ്. അപ്പോൾ പേര് വെച്ച് ജോസ്. ഇപ്പം ഡോക്ടർ രക്ഷ കേൾക്കുന്നുണ്ടോ? 16 വർഷം ഞാനിത് പറയുന്നത് നമ്മുടെ സംഭവം 2008 മറ്റോ, അത് ഒരുപാട് വർഷമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ അപ്പോൾ ഒരു സമാധാനമായി മലയാളികൾക്ക്. ഇപ്പോൾ എൻ്റെ വിമാനത്തിൽ കയറിയപ്പോൾ സന്തോഷവും സങ്കടവും ഉണ്ടായ പേടിയുണ്ടായ സംഭവമുണ്ട്. വിമാനത്തിൽ കയറി കുറച്ച് വിമാനം ടേക്ക് ഓഫ് ചെയ്ത് നമ്മൾ സീറ്റ് ബെൽറ്റൊക്കെ അഴിക്കാതെ സാധനം വന്നപ്പോഴത്തേക്ക് കുറച്ച് പേര് അങ്ങോട്ട് എഴുന്നേറ്റ് ഡാൻസ് തുടങ്ങി. വലിയ സൈസൊക്കെ ഉള്ളവർ, ആ നാട്ടുകാരാണ്. ഡാൻസൊക്കെ തുടങ്ങിയപ്പോൾ എനിക്കാണെങ്കിൽ ഒന്ന് ഉറങ്ങും. രാവിലെ അവിടുത്തെ മന്ത്രിയായിട്ട് മീറ്റിംഗ് ഉണ്ട്, പ്ലെയിനിൽ ഉറക്കം ക്യാച്ചപ്പ് ചെയ്യണം. പിന്നെ കുപ്പി മദ്യം എടുത്ത് ഒഴിക്കൽ, പിന്നെ സാധനമൊക്കെ എടുത്തെറിയുന്നു, ഭയങ്കര ഡാൻസ്. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു വിമാനത്തെ അനുവദിക്കാതെ. അപ്പം ഞാൻ വെച്ച് എയർ ഹോസ്റ്റേഴ്സോട് പറയാമെന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ കുറച്ച് എയർ ഹോസ്റ്റസ് വന്ന് അവരും കൂടെ എൻ്റെ ഡാൻസ്. ഞാൻ പഠിച്ചിട്ട് പൈലറ്റുകൾ ഡാൻസ് ചെയ്യുമെന്ന്.
അത് തീരെ പ്രതീക്ഷിക്കാത്ത, ശരിക്കും പേടിച്ചു. പ്ലെയിനകത്ത് ഞാൻ പേടിക്കുന്ന, ഇങ്ങനെ പേടിക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് അവിടെയും പറഞ്ഞു ഈ ഒരു പാസ്പോർട്ടും സകലതും അവിടെ വെച്ചേക്കണം, ഒരു 10 രൂപ ഡോളർ പോക്കറ്റ് ഇട്ടുന്നത്, കാരണം ഇതുവരെ ആരും പിടിക്കുകയാണെങ്കിൽ കൊടുക്കാനായിട്ട്. പക്ഷേ നമ്മുടെ വണ്ടിക്കകത്ത് ഭീമാരന്മാരെ ആൾക്കാർ തോക്കുമൊക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുപോകണം. അവരെ കാണുമ്പോൾ നമ്മളൊന്ന് പേടിക്കും, ഇവരെ ദേഷ്യം തോന്നി വല്ലതും വെച്ച് കീച്ചിയാലോ. അപ്പൊ അവിടെ എല്ലാം പോയിട്ട് ഫീൽഡൊക്കെ പോയിട്ട് ഭദ്രമായിട്ട് തിരിച്ചു വന്നപ്പോൾ അവിടെ നല്ലൊരു ഹോട്ടലിലാണ്, അമേരിക്കൻ ഹോട്ടലിലാണ്. തിരിച്ചു വന്നപ്പോഴത്തേക്ക് എല്ലാം പൂട്ടി വെച്ചിട്ട് പോകാൻ പറഞ്ഞിരുന്ന ലോക്കറുണ്ടല്ലോ, മുറി തുറക്കുക, അത് പൊളിഞ്ഞു കിടക്കുക. ഞാൻ ശരിക്കും ഭയന്നു. പക്ഷേ പൊളിച്ചിട്ടേക്കാണ്.
ലോക്കർ പൊളിഞ്ഞു.
പക്ഷെ അതിനകത്ത് ഒരു പൈസയോ പാസ്പോർട്ടോ ഒന്നും പോയിട്ടില്ല. ഞാൻ എത്ര ആലോചിച്ചാലും അതിനകത്തൊന്നും പോയിട്ടില്ല. പൈസയെ പോയിട്ടില്ല, പാസ്പോർട്ട് പോയിട്ടില്ല, പേഴ്സ് പോയിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് അവർ പറഞ്ഞ, ഹോട്ടലുകാർ പറഞ്ഞത് ആരെങ്കിലും ബ്രേക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്ത് എന്തെങ്കിലും ശബ്ദം കേട്ട പോയിട്ട് ഓടിക്കളഞ്ഞാണ്, അല്ലെങ്കിൽ ഇത്രയും മുഴുവൻ സാധനം തിരിച്ചു കിട്ടി. അപ്പൊ അത് ഇത്തരം കാര്യങ്ങൾ അതൊന്ന് അത് ഈ പൊളിഞ്ഞു കിടക്കണ ഞാൻ എൻ്റെ ശരിക്കും ഉള്ളിലുള്ളൊരു
ഈ 18 വർഷം മുമ്പ് CCTV access ഒന്നും ഇല്ലായിരിക്കും അന്ന്.
ഇത് 2008-ലോ 2008-9 കാലഘട്ടത്തിലാണ്
സാർ ഓർക്കുന്നുണ്ടോ, നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം റോമിലുണ്ടായിരുന്ന സമയത്ത് ഈ റോം ഒരുപാട് തെഫ്റ്റും ബർഗ്ലറിയും പിന്നെ നമ്മൾ പിടിച്ചോറിയൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്, പ്രത്യേകിച്ചും ട്രെയിനിലും സ്റ്റേഷനുകളിലെല്ലാം. നമ്മൾ അവിടെ പോകുമ്പോൾ നമ്മളുടെ അവിടെ നമ്മൾ റിസീവ് ചെയ്യാനൊക്കെ വന്ന ലോക്കലായിട്ടുള്ള, അതായത് മലയാളികളായി അവിടെ സെറ്റിൽ ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാവരും നമ്മുടെ അടുത്ത് തന്നേക്കുന്ന ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ 2 പേഴ്സ് കയ്യിൽ കരുതുക. അതായത് പണവും ക്രെഡിറ്റ് കാർഡും ആവശ്യമുള്ള രേഖകൾ നിങ്ങൾ ഭദ്രമായിട്ട് വേറെ എവിടെയെങ്കിലും വെക്കുകയും നിങ്ങളുടെ ബാക്ക് പോക്കറ്റിൽ നിങ്ങൾ വെക്കുന്ന പേഴ്സിനകത്ത് ഒരു 10-20 യൂറോ വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു 2-3 ഫേക്ക് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, അതായത് എക്സ്പയറി ആയതോ അല്ലെങ്കിൽ 2-3 ഫേക്ക് കാർഡ് വെച്ചിട്ട് നിങ്ങളെ ആരെങ്കിലും മുട്ടുകയോ ചെയ്യുകയാണെങ്കിൽ ഈ സാധനം എടുത്തു കൊടുക്കുക, രക്ഷപ്പെട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സാധനങ്ങളെല്ലാം ഉള്ള ഒറിജിനൽ സാധനം വെച്ചെങ്കിൽ അത് ചോദിക്കുമ്പോൾ അത് എടുത്തു കൊടുക്കേണ്ടി വരുമെന്ന് പറയും.
കൊണ്ടുപോകും. റോമിൽ പോയിട്ട് പാസ്പോർട്ട് ഇതുൾപ്പെടെ പോകാത്തവർ വളരെ കുറവാണ്. അടുത്ത കാലത്തൊരു ഡോക്ടർ 2 വർഷം മുമ്പ് അദ്ദേഹം ശശി തരൂരൊക്കെ ഇടപെട്ടൊക്കെയാണ് സഹായിച്ചത്. ഞാൻ ഇതെല്ലാം വിചാരം ഇത്തരം യൂറോപ്യൻ രാജ്യങ്ങൾ കുറവാണെന്ന്. സ്വിറ്റ്സർലൻഡ് ഉണ്ടെന്ന് പറഞ്ഞ് വിശ്വസിക്കും. സ്വിറ്റ്സർലൻഡിൽ എന്നെ കാണാൻ വന്ന ഒരു സുഹൃത്ത് പ്രശസ്തനാണ്. അദ്ദേഹമൊക്കെ അവിടെ ബുദ്ധി ഈ ബാഗൊക്കെ പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് മക്കളെ എയർപോർട്ടിൽ നമ്മളൊരു, അപ്പൊ നമ്മളീ പ്രത്യേകിച്ച് നമ്മുടെ ധാരണയുണ്ടല്ലോ, വെള്ളക്കാരെന്ന് പറഞ്ഞാൽ നമ്മളെക്കാൾ മെച്ചപ്പെട്ട ധാരണയുടെ പ്രശ്നമാണ്. വെളുത്ത നിറമാണ് നമ്മൾ വെള്ളക്കാർ വിചാരിക്കും കാര്യം. പക്ഷെ പലരും അവിടെ സ്വിറ്റ്സർലൻഡിൽ ജനീവയിലൊക്കെ ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങൾ പൊളിഞ്ഞപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് തിരിച്ചു പോകാത്തവരും അവർ ജീവിക്കാൻ വേണ്ടി മോഷണം നടത്തുന്നവരാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ ബാഗ് ഇങ്ങനെ വെച്ചിട്ട് ATM പൈസ എടുക്കുമ്പോൾ പെട്ടെന്ന് ബാഗ് ഒരാളൊന്ന് എടുക്കുന്നുണ്ട്. പിടിക്കാൻ നോക്കുമ്പോൾ അയാൾ ബാഗ് വേറെ ആക്കി എറിയുകയാണ്. ഇയാൾ നോക്കി ഒരു 3-4 പേരെ കയ്യിലേക്ക് ഇത് മറിഞ്ഞു. ആരോട് പോയി പറയും? സ്വിറ്റ്സർലൻഡിലെ പോലീസ് ഞാനൊക്കെ ഇതുപോലെ വലുത് ഇടപെടുമ്പോൾ പറയും, അവർ നിങ്ങോട്ട് നമ്മുടെ അടുത്തും പറയും, നിങ്ങൾ കള്ളനെ കാണുക നമ്മളെ കൂടെ അറിയിക്കണേ. അത്ര ലൂസ് സിസ്റ്റമാണ്.
അതാണ് സ്വിസ്സൊക്കെ അങ്ങനെ തകർന്നു
അല്ല സാറേ, എനിക്ക് അതിനകത്ത് ഒരു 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 സാറിനോട്, സാർ ഈ ഒത്തിരി യൂറോപ്പ് യാത്ര ചെയ്തുകൊണ്ടൊരു ചോദ്യമുണ്ട്.
സ്വിറ്റ്സർലൻഡിൽ വിശ്വസിക്കാൻ പറ്റും
എന്താണെന്ന് വെച്ചാൽ യൂറോപ്പ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കമ്പാരിറ്റീവ്ലി ഭയങ്കര സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളായിരുന്നു ഈ അടുത്ത കാലം വരെ. അപ്പൊ എല്ലാവരും ഇപ്പൊ പറയുന്ന ഈ മൈഗ്രേഷൻ ഇഷ്യൂസ്, ഇപ്പൊ ഒരു കണ്ടമാനം യൂറോപ്പാണ് ഈ മറ്റേ ഈ മൈഗ്രേഷൻ ആയിട്ടുള്ള ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്.
ആണ്,
അപ്പൊ അവരൊക്കെ വന്നതുകൊണ്ടായിരിക്കണം, അവരൊക്കെ വന്നതുകൊണ്ടാണ് കാരണം ചില ഈ പിടിച്ചുപറിയും ഈ അങ്ങനെയുള്ള സംഗതികൾ കൂടെ കൂടി എന്നാണ് പറയുന്നത്.
അല്ല, എങ്കിലും ഈ പോലീസ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം അവിടെ ആക്ടിവേറ്റഡ് ആയിരുന്നു.
ദരിദ്രരുള്ളതുകൊണ്ട് ഇത്രയും.
അതിനൊരു ഉദാഹരണം പറയാൻ ചെയ്യുക, ഞാൻ ലണ്ടനിൽ ഞങ്ങളുടെ സിനിമയുടെ ഷൂട്ടൊക്കെ സംബന്ധിച്ച് ഞാനൊരു പിന്നെ ട്രാഫിക് സിഗ്നലിൽ ഞങ്ങളുടെ മുന്നിലൊരു കാറുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഒരു ബ്ലാക്ക് ഒരാൾ വന്നിട്ട് പിന്നെ ഇങ്ങനെ ഡോറിൽ മുട്ടി. അപ്പത്തേനും ഇവര് തുറന്നില്ല. അപ്പൊ അവന് അവന്റെ കയ്യിൽ നിന്ന് ഒരു കത്തിയോ അങ്ങനെ എന്തോ ഒരു സാധനം എടുത്തിട്ട് ഇടിച്ചു പൊട്ടിച്ചു, ഗ്ലാസ് ഇടിച്ചു പൊട്ടിച്ച്. അപ്പൊ ഇവന്റെ കയ്യിലിരിക്കുന്ന ഇവന്റെ ഒരു ഷോൾഡർ ബാഗ് ഉണ്ടായിരുന്നു, ഇത് വലിച്ചു പറിച്ചു. അപ്പൊ നമ്മുടെ ഈ പഠിക്കാൻ വന്ന രണ്ടു മൂന്ന് മലയാളി കുട്ടികളായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. ഇവന്മാരെല്ലാവരും കൂടെ ചേർന്ന്, അവൻ ഒറ്റ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഇവന്മാർ ചെറുപ്പക്കാരെ പിള്ളേരല്ലേ, ഇവന്മാരെല്ലാവരും കൂടെ ഇവനെ കീഴ്പ്പെടുത്തി ഇവരുടെ കയ്യിലുള്ള ഷോളൊക്കെ വെച്ചിട്ട് ഇവന്റെ കൈയും കാലൊക്കെ കെട്ടിയിട്ട് ഇവര് പോലീസിൽ വിവരം അറിയിച്ചു. അന്നേരം അടുത്ത സെക്കൻഡിനുള്ളിൽ പോലീസുകാർ വന്നിട്ട് ഇവരെ ആദ്യം ചെയ്തത് എന്താണെന്നറിയോ? ഇയാൾക്ക് എന്തെങ്കിലും പരിക്ക്, ഈ വീട് കെട്ടിയിട്ട് അവരെ എന്തെങ്കിലും പരിക്ക് പറ്റിയെന്നാണ് ഇവർ ആദ്യം നോക്കുന്നത്. അയാളുടെ മേത്തുനിന്ന് എന്തെങ്കിലും ഒരു ബ്ലീഡിങ് പരിപാടി ഉണ്ടായിരുന്നുണ്ട് ഈ പിള്ളേർ അറസ്റ്റിലായത്. അന്നേരം തന്നെ അവർ അഴിച്ചു വെച്ച് are you okay, everything is okay with എന്ന് പറഞ്ഞ് അവരെ റിലീസ് ചെയ്തു. അവരെ എന്റെ മുന്നിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്, അവരെ റിലീസ് ചെയ്തു. അത് അങ്ങനെ
അപ്പൊ ഈ അയാളുണ്ടാക്കിയ ഡാമേജ് ഒക്കെ
അത് വേറെ കേസ്. ഒരാൾക്കാർ
അതവര് പറയുന്ന ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനാണ് പറയുന്നത്. ഇപ്പം എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് ലണ്ടനിൽ, പുള്ളി ഒരു കാറ്ററിംഗ് ബിസിനസ് നടത്താണ്. പുള്ളി ഒരു മേഴ്സിഡസിന്റെ വളരെ എക്സ്പെൻസീവ് ആയിട്ടൊരു വാൻ മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേനും ഷോറൂമിൽ നിന്നാന്ന് പറഞ്ഞ് ഒരു യൂണിഫോം ഒക്കെ ഇട്ട ഒരാൾ എന്ന് പറഞ്ഞു, സാറേ we need to fix something എന്ന് പറഞ്ഞിട്ട് അവനകത്ത് പുള്ളി താക്കോൽ എടുത്ത് കൊടുത്തു. അപ്പൊ തന്നെ ഇയാൾ അവിടെ വാനൊക്കെ തുറന്നു. പുള്ളി ഇയാൾ വീട്ടിൽ പോയി ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിരിക്കുമ്പോൾ വാനില്ല. ഇയാളാകെ പാനിക്കായിട്ട്, UK-യിലെ അവസ്ഥ.
ഇത് UK-യിലെ അവസ്ഥയാണ്,
ലണ്ടനിൽ ഭയങ്കര പ്രശ്നമാണ്, ലണ്ടനിൽ വലിയ പ്രശ്നം.
പ്രശ്നമാണ്.
അയാൾ പാനിക്കായിട്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ചു പറഞ്ഞു, ആ വണ്ടി ഇപ്പം മറ്റേ, കാരണം UK യൂറോപ്പുമായിട്ട് മൊത്തം കണക്ട് ചെയ്ത് ഇതുപോലെ ജോർജിയ, അർമേനിയ ഏതെങ്കിലും സ്ഥലത്തൊക്കെ എത്തിയിട്ടുണ്ടാവും, തുർക്കിയിലൊക്കെ എത്തിയിട്ടുണ്ടാവും. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, go and claim your insurance, you have insurance.
അല്ല, ഇത്തരം ഈ ഇപ്പം എൻ്റെ മറ്റൊരു സുഹൃത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ്, അദ്ദേഹം ഇതുപോലെ പാരീസിൽ പോയപ്പോൾ അവർ രാത്രി റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിച്ചിട്ട് അവർ യൂഷ്വലി നമ്മളൊരു ജ്യൂസൊക്കെ മേടിച്ചാൽ അതിൻ്റെ അടിയിൽ കുറച്ച് ജ്യൂസ് കുടിച്ചിട്ട് ബാക്കി വെക്കുമല്ലോ. ഇവർ എഴുന്നേറ്റ ഉടനെ കാത്തു നിന്ന് രണ്ടുപേരും വന്ന ജ്യൂസ് എടുത്ത് കുടിച്ചു. എന്നിട്ട് ഇവർ കഴിച്ച ഭക്ഷണത്തിൻ്റെ ബാക്കി അവർ അവരുടെ കയ്യിലേക്ക് പെട്ടെന്ന് എടുത്തിട്ട് കയ്യിലേക്ക് തോണ്ടിയിട്ടിട്ട് മാറി നിന്ന് തിന്നുന്നു എന്ന് പറഞ്ഞു.
ഈ ഹോംലെസ് ആയിട്ടുള്ളവരും ദരിദ്രരും ഒക്കെ വലിയ നഗരങ്ങളിലൊക്കെ ഉണ്ട്.
അല്ല, ഇത് ഞാൻ ചോദിച്ചോട്ടെ സാർ, ഇത് എന്തുകൊണ്ട് യൂറോപ്പിൻ്റെയോ അല്ലെങ്കിൽ UKയുടെയോ അല്ലെങ്കിൽ അമേരിക്കയുടെയോ ഇത്തരം ഒരു പിക്ചർ പുറത്തു വരാതെ അവർ സൂക്ഷിക്കുന്നു? ഇന്ത്യയിൽ എന്തെങ്കിലും ചെറിയ വിഷയം ഉണ്ടെങ്കിൽ അതൊരു ദാരിദ്ര്യത്തിന്റെ ഹൈലൈറ്റ്സിലേക്ക് അതിനെ കാണിച്ച്.
ഒരു കാരണം അവിടെ ഇത് ചെറിയ പെർസെൻറ്റേജാണ്. ഇപ്പൊ ഞാൻ വാഷിങ്ടൺ DC ജീവിക്കുമ്പോൾ ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർ തണുപ്പത്ത് പല ചുറ്റുമൊക്കെ ഇതായിട്ട് റോഡിൽ കിടന്ന് അവിടെ കിടന്ന് മരിക്കുന്നവരെ കാണാം. പക്ഷെ ശതമാനം കുറവാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ മീഡിയയുടെ പ്രത്യേകതയായിരിക്കും. നമ്മളിപ്പോൾ ട്വിൻ ടവേഴ്സ് പൊളിഞ്ഞു വീണ്ട് നമ്മളൊരു ഡെഡ് ബോഡിയും കണ്ടിട്ടില്ലല്ലോ.
അപ്പോൾ അത് അവിടുത്തെ മീഡിയയുടെ പ്രത്യേകതയും കൂടെയാണ്. എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ള തീരുമാനം രാജ്യത്തും മീഡിയകൾക്കുള്ള തീരുമാനത്തിന്റെ കൂടെ
സാർ പറഞ്ഞ വളരെ ശരിയാണ്. കാരണം ലോകം കാണുന്ന മിക്കവാറും എല്ലാ വലിയ മീഡിയകളിലും യൂറോപ്പ് അല്ലെങ്കിൽ അമേരിക്കൻ മീഡിയകളാണ്. നമ്മൾ ഇന്റർനാഷണൽ മീഡിയാസിൽ എടുക്കുകയാണെങ്കിൽ BBC, CNN പോലുള്ള രാജ്യങ്ങൾ, എനിക്ക് തോന്നുന്നു അവരിങ്ങനെയുള്ള രംഗങ്ങളൊന്നും പിന്നെ മിക്കവാറും പുറം ലോകത്തെ കാണിക്കാറില്ല എന്നാണ് തോന്നുന്നത്.
കാണിക്കില്ല.
അത് ഈ നമ്മുടെ മീഡിയയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഒരു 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 ആക്സിഡന്റ് ഒക്കെ നടന്നു കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും ഒരു മോശപ്പെട്ട അവസ്ഥകൾ ചിത്രീകരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പോലെ അവിടെ അങ്ങനെ ഒരു സംഭവം ഞാനിതുവരെ കണ്ടിട്ടില്ല.
മലയാളികൾ ഒരുപാട് ഇപ്പോൾ യാത്ര ചെയ്യുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു ബെന്നി ഞാനൊക്കെ ഈ പറയുന്ന ഉപയോഗപ്പെട്ടെ. ഞങ്ങൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ ഡോക്ടർമാർ അവർ പാരീസിലൊക്കെ പോയിട്ട് ജനീവയ്ക്ക് വരുന്ന വഴിക്ക് അവർ സകലത് മോഷണം പോയി. 10-80 പവൻ സ്വർണവും ഈ സ്ത്രീയുടെ ബാഗിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ അപ്പോൾ സാധനം പോകും. വലിയ നഷ്ടക്കൂറ്റ്, നമ്മൾ നികത്താനാത്ത നഷ്ടം, ഇതൊന്നും തിരിച്ചു കിട്ടിയതുമില്ല. പ്രത്യേകിച്ച് പാസ്പോർട്ടൊക്കെ കയ്യിൽ നിന്ന് പോയാലേ പിന്നെ തിരിച്ച് ഇന്ത്യൻ എംബസിയിൽ പോയാലും പക്ഷെ സമയമുണ്ടാകും. കാരണം സകലതും പോവാണ്, നമുക്ക് എന്തൊക്കെ പോയി കാർഡുകൾ. അപ്പോൾ ഈ യാത്രകളിൽ കുറേ കൂടെ സുരക്ഷിതമാണ്. അപ്പം ഞങ്ങളെയൊക്കെ പണ്ടേ ട്രെയിൻ ചെയ്തിരിക്കുന്ന പറഞ്ഞാൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുന്നത് ചെയ്യരുത്. ഈ പിന്നിൽ ഷോൾഡറിലിടുന്ന ബാഗ് അതാകുമ്പോഴത്തേക്ക് വലിച്ചു പിടിച്ചുകൊണ്ട് ഓടാൻ പറ്റും, നമ്മുടെ ദേഹത്തുണ്ട്. അതിനകത്തും മോഷണം നടത്താം, പക്ഷെ എന്നാലും ഈ പിടിച്ച് കൈ തൂക്കി കിടക്കുന്ന സാധനം പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് ഓടിക്കളയും.